നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് സാവൂനരി കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു കപ്പ് സാവൂനരി എടുത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊഴിച്ച് കഴുകി വെള്ളം ഊറ്റി കളയണം. വെള്ളം ഊറ്റി കളഞ്ഞ് ഇനി നമുക്ക് കുതിരാൻ വേണ്ടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് ഒഴിക്കാൻ പാടില്ല, ഇങ്ങനെ അരിയെല്ലാം മുങ്ങിക്കിടക്കണം, ഇത്രയേ പാടുള്ളൂ. രാത്രി വെള്ളത്തിലിട്ടാൽ രാവിലെ നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കാം. അടച്ചു വെക്കാം. ഒരു 3 മണിക്കൂറാകുമ്പോഴും റെഡിയാവും. അല്ലെങ്കിൽ അത്ര 5-6 മണിക്കൂർ വെച്ചാലും അങ്ങനെ തന്നെ. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി കുറച്ച് നിലക്കടല വറക്കണം. ഗ്യാസ് ഫ്ലെയിം കുറച്ചേ വെക്കാൻ പാടുള്ളൂ, കുറച്ച് സമയം പിടിക്കും. ഇങ്ങനെ ഇളക്കി ഇതുപോലെ ആകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. സാവൂനരി കുതിർന്ന് വന്നിട്ടുണ്ട്, കട്ട പിടിച്ചിട്ടേ ഇല്ല, വെള്ളമെല്ലാം പാകത്തിന് ആയത്. കുതിർന്ന് കഴിഞ്ഞാൽ കുതിർന്നാൽ ഇതുപോലെ ആവും. ഇത് കണ്ടോ, മണി മണി പോലെയുണ്ട്, കട്ട പിടിച്ചിട്ടേ ഇല്ല. നമുക്ക് കടല ഇങ്ങനെ പൊളിച്ചെടുക്കണം. തണുത്ത് കഴിയുമ്പോൾ എല്ലാം പാറ്റിക്കളഞ്ഞ് നമുക്ക് പൊടിച്ചെടുക്കണം. മിക്സിയിലാണെങ്കിലും പൊടിക്കാം, അല്ലെങ്കിൽ അധികം പൊടിയാതെ വേണമെങ്കിൽ ഇതുപോലെ ചതച്ചെടുത്താൽ മതി. പച്ചമുളകും ചേർത്ത് കൊടുക്കുക. എരിവ് ആവശ്യമുള്ളവർക്ക് കുറച്ച് കൂട്ടി കൊടുക്കുക. നിലക്കടലയും ആവശ്യം അധികം ഇഷ്ടപ്പെടുന്നവർക്ക് അധികം ചേർക്കാം. ഞാനിതുപോലെ ചതച്ചെടുക്കുന്നത് പൊടിച്ചിട്ടും എടുക്കും മിക്സിയുടെ ജാറിൽ. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണയിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഒരു നുള്ളി ജീരകം ചേർത്ത് കൊടുത്ത് ഇനി ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്ത് കഴുകിയതാണ്, അത് അടുപ്പത്തിട്ട് കൊടുത്ത് പിന്നെ വെളിച്ചെണ്ണയിൽ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. ഇത് തന്നെയാണ് എല്ലാവരും എടുക്കുന്നത്. ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഉരുളക്കിഴങ്ങ് ഒന്ന് നമുക്ക് വാട്ടിയെടുക്കണം. എണ്ണയിലിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കുമ്പം തന്നെ വെന്ത് വരും. അത് വെന്ത് വന്നിട്ടുണ്ട്. സാവൂനരിക്ക് സാവുദാന എന്നാണ് ഇവിടെ പറയുക, നിലക്കടലക്ക് ശേങ്ദാണ. നമ്മൾ പൊടിച്ച് വെച്ചത് അടുപ്പത്തിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ടേ വെക്കാവൂ. ഇനി നമുക്ക് സാവൂനരി അടുപ്പത്തിട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉപ്പുമാവ് റെഡി ആവുന്നത് വരെ ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ടേ വെക്കാവൂ, ഇല്ലെങ്കിൽ ഡ്രൈ പോലെ ആയിപ്പോവും. നല്ലപോലെ ഇളക്കി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ല ടേസ്റ്റായിരിക്കും. ഉപ്പുമാവ് ചവക്കുന്നതിന് ടേസ്റ്റ് കൂടി തോന്നും നമുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ളതാണ്. രാവിലെ ഉണ്ടാക്കാം, വൈകുന്നേരം 4 മണി ചായക്കാണെങ്കിൽ അതും ഉണ്ട്, അങ്ങനെയും നല്ലതാണ്. നല്ലപോലെ ഇങ്ങനെ ഇളക്കി അടുപ്പത്ത് വെച്ച് എവിടെയും പോകാൻ പാടില്ല. അതിന് നമുക്ക് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് പിന്നെയും ഒന്ന് ഇളക്കണം. വെന്ത് കഴിയുമ്പോൾ മനസ്സിലാവും, ഈ വെള്ള കളറങ്ങ് മാറും. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെക്കാം. 1-1.5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നാൽ ഇതുപോലെ ഇപ്പം വെന്തിട്ടുണ്ട്. കളറൊന്നും മാറിയില്ലേ? നല്ലപോലെ ഇളക്കി കൊടുക്കുക.
കാണുമ്പോൾ മനസ്സിലാവും. 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വെന്തത് കാണുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ ചവച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. നൂറ് പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ വെന്തിട്ടില്ലെങ്കിൽ. നല്ല സൂപ്പർ ഉപ്പുമാവായിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ്. അതുകൊണ്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്, കട്ട പിടിച്ചിട്ടൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ആരതും വരുന്നില്ല.